ഞാൻ കച്ചവടത്തിന് ഇലക്ട്രിക്കൽ വണ്ടി വാങ്ങി അന്ന് തൊട്ടുള്ള ചോദ്യമാണ്, എന്താണ് അതുകൊണ്ട് ഇപ്പം നേട്ടമുണ്ടായി, എന്താണ് മാറ്റം എന്നുള്ളത് എല്ലാവരും ചോദിക്കും. ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്ന് പത്തുമൂച്ചിക്കൽ, വേങ്ങര പത്തുമൂച്ചിക്കൽ ഗ്രീൻ എവല്യൂഷൻ എന്നുള്ള സ്ഥാപനത്തിൽ നിന്നാണ് എൻ്റെ വണ്ടി വാങ്ങിയത്. അപ്പോൾ എന്നെ നിങ്ങൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട, അത് നമ്മൾ കാടയും കാട ഇറച്ചിയും കാട മുട്ടയൊക്കെ നിങ്ങളെ മുന്നിലേക്ക് വരുന്ന ആളാണ്. ഒരുവിധ സ്ഥലത്തൊക്കെ നമ്മൾ എത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കും, എന്താ എനിക്ക് ലാഭം? എല്ലാവരും ചോ ചോദിക്കാത്ത ആളുകൾ ചുരുക്കാന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും എന്താണ്, കാരണം എല്ലാവരുടെ മുന്നിലും അത്രയും കാലം പെട്രോൾ വണ്ടിയിട്ട് നടന്ന ഒരാൾ പെട്ടെന്ന് സ്വാഭാവികമായിട്ടും മറ്റേ ഇലക്ട്രിക്കൽ വണ്ടി ഇതാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ഇതാണ്, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ ലൈസൻസുള്ള വണ്ടിയും ലൈസൻസ് ഇല്ലാത്ത വണ്ടി എല്ലാ ഐറ്റംസും വണ്ടിയുണ്ട്. എല്ലാ കമ്പ ഒരുവിധം കമ്പനീൻ്റെ ഒക്കെ ഉണ്ട്. ഞാൻ ജീമോപ്പായി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ വണ്ടിയാണ് എടുത്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ വളരെ ഉഷാറാണ്. നമ്മളെ അനുഭവം, നമുക്ക് നമ്മളെ അനുഭവമല്ലേ പറയാൻ പറ്റുള്ളൂ. എടുത്തന്ന് തൊട്ട് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായാലും ഇതുവരെ അങ്ങനത്തെ ഒരു കുഴപ്പം വന്നിട്ടില്ല. പിന്നെ കാര്യമായിട്ട് ഇലക്ട്രിക് വണ്ടിക്ക് നമുക്ക് വന്ന കുഴപ്പം എന്ന് പറഞ്ഞാൽ ഈ ചാർജറിന് ഇടയ്ക്കൊരു ചെറിയൊരു പ്രശ്നം വരും. അത് ഇവിടെ ഇതുവരെ കൊടുന്നിട്ട് നമ്മൾ അങ്ങനെ മടക്കി കയ്യോടെ മടക്കി വിട്ടിട്ടില്ല. എന്തെങ്കിലും അതിനൊരു പരിഹാരം തൽക്കാലം ഒരു ചാർജർ തരും, അതേമാതിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതാവും. ഇതിപ്പോൾ കണ്ടിട്ട് ഇതിപ്പോൾ ഇവിടെ വേങ്ങര പത്ത് മൂച്ചിക്കുള്ള സ്ഥാപനമാണ്, വേങ്ങര പത്ത് മൂച്ചിക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇപ്പോൾ പൊതുവെയുള്ളൊരു ചോദ്യം, എന്ത് ലാഭം എന്ത് മാറ്റം ഉണ്ടെന്ന്. അതായത് ഞാൻ മുമ്പ് അയ്യായിരത്തഞ്ഞൂറ് ഉറുപ്പ്യേൻ്റെ എണ്ണ ഒരു മാസം അടിച്ചിനി. ഒരു മാസം അയ്യായിരത്തഞ്ഞൂറ്, രണ്ട് മാസം മുമ്പ് പതിനൊന്നായിരം ഉറുപ്പ്യേൻ്റെ എണ്ണ. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്ക് അതിൻ്റെത് മനസ്സിലായില്ല. അപ്പോൾ ഇനി കറണ്ട് ബില്ല് എത്ര വരുന്നുണ്ടെന്നൊരു പ്രധാന ചോദ്യമാണ്, എത്ര കറണ്ട് ബില്ല് വരുന്നുണ്ടെന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചോദ്യം ഉണ്ടാകും, അപ്പോൾ അങ്ങനെ കറണ്ട് ബില്ല് എത്ര ഉണ്ട്? കറണ്ട് ബില്ല് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യാണ് രണ്ട് മാസത്തെ ബില്ലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അയിമ്മൽ എങ്ങനെ അങ്ങനെയാണ്ട് കണക്ക് കൂട്ടി നോക്കി ഇതിൻ്റെ ലാഭവും നഷ്ടവും. പിന്നെ അപ്പം അങ്ങനെ കണക്ക് കൂട്ടണേ ഞാനൊക്കെ ഒരു ദിവസം അറുപത് എഴുപത് കിലോമീറ്റർ ഓടണ എന്നെ സംബന്ധിച്ച് ഒരു മൂന്ന് കൊല്ലം രണ്ട് കൊല്ലം ഈ വണ്ടി കിട്ടിയാൽ തന്നെ കായ് പോലായി, ഒരു അംശവുമില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ എല്ലാ സാധനത്തിനും ഉണ്ടാവില്ല എതിർപ്പും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. ഇനി ഇലക്ട്രിക്കൽ വണ്ടി എന്ന സംഭവം യാഥാർത്ഥ്യമാണ്, അത് അംഗീകരിച്ചേ മതിയാവൂ. ഇപ്പം ചെറിയ ചെറിയ വലിയ വലിയ ടൗണുകളിൽ ആദ്യം വന്നു, പിന്നെ അത് ചെറിയ ചെറിയ ടൗണുകളിലായി, ഇനി ആരോ കുഗ്രാമങ്ങളിൽ വരെ ഇലക്ട്രിക്കൽ വണ്ടിയിൽ നന്നാക്കുന്ന ആളുകൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ വരും. ഇപ്പം തന്നെ എത്രയോ ആളുകൾ, ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ രണ്ടാളുണ്ട് ഇലക്ട്രിക് വണ്ടിയുമായിട്ട് നന്നാക്കുന്ന ആളുകൾ. സ്വാഭാവികമാണ് അത് വരും. കാരണം പണ്ട് മൊബൈൽ ഷോപ്പൊക്കെ ഒന്നിൻ്റെ സമയത്ത് വലിയ ടൗണിലേന് ആദ്യം, പിന്നെ ചെറിയ ടൗണിലേക്ക് പടർന്നു, പിന്നെ അവിടുന്ന് ആണ്ട് പടർന്നു. അപ്പം ആളുകളിത് പഠിച്ചെടുക്കാൻ പോകാൻ തുടങ്ങി. ഇപ്പം ഇലക്ട്രിക് വണ്ടിയുമായി ബന്ധപ്പെട്ട് പഠിച്ചെടുക്കാൻ ഈ വർക്ക് ഷോപ്പത്തെ ആളുകൾ വരെ സാധാരണ പെട്രോൾ വണ്ടീൻ്റെ വർക്ക്ഷോപ്പിലത്തെ ആളുകളെ അവരെ പണിക്കാരെ പറഞ്ഞയക്കുന്നുണ്ട്. കാരണം അവർക്കും ഇത് നിർബന്ധിതാവസ്ഥയ്ക്ക് കാര്യങ്ങളെത്തും. കാരണം അവരുടെ അടുത്തേക്കും പിന്നെ ഇലക്ട്രിക് വണ്ടീൻ്റെ നന്നാക്കാനും മറ്റേ മറിച്ചെന്നൊക്കെ വരും. പിന്നെ ഇതിൽ പറഞ്ഞാൽ വലിയ അധികം നന്നാക്കാനുള്ള സംഭവങ്ങളില്ല സത്യത്തിൽ. ഒരു ബാറ്ററിയും ഒരു മോട്ടറും പിന്നെ ആ പിന്ന് കുത്തുന്ന സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ അതിൽ സത്യത്തിലുള്ളൂ. ഏതായാലും എൻ്റെ അനുഭവത്തിൽ നല്ലൊരു തിരഞ്ഞെടുപ്പാണിത്.